പ്രിയമുള്ളവരെ, മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പഠന പരമ്പരയുടെ അൻപത്തിയാറാം ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അൻപത്തി അഞ്ചാം ഭാഗം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് ഏതാണ്ട് ഒരു മാസമായിട്ടുണ്ടാകും. അല്പം കാലതാമസം വന്നു പോയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. അല്പം തിരക്കിലായിരുന്നു. അതായത് പല ജ്യോതിശാസ്ത്ര പരിപാടികളും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ആ പരിപാടികളുമായി ബന്ധപ്പെട്ട് പല സ്ഥലത്തും രാത്രി ആകാശ നിരീക്ഷണത്തിന് വേണ്ടി പോകേണ്ടി വന്നതിനാൽ ഇത് നടന്നില്ല. അതുകൊണ്ട് ഞാനതിനെ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഈ പ്രാവശ്യം നമ്മൾ ആ എൺപത്തെട്ട് ഗണങ്ങളിലെ Cepheus അല്ലെങ്കിൽ കൈകവസ് എന്ന് മലയാളത്തിൽ പറയുന്ന ഇരുപതാമത്തെ നക്ഷത്രഗണത്തെയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ആ നക്ഷത്രഗണം ആകെ എൺപത്തെട്ട് നക്ഷത്രഗണങ്ങളിൽ ഇരുപതാമത്തെ നക്ഷത്രഗണമാണെന്ന് ഓർക്കണം. ഉത്തര ഖഗോളത്തിന് വളരെ അടുത്തുള്ളൊരു നക്ഷത്രഗണമാണ് Cepheus. ഇവിടെ കാണാം, ഇവിടെ ഇത് പോൾ സ്റ്റാറാണ്, അതല്ലെങ്കിൽ മലയാളത്തിൽ ധ്രുവനക്ഷത്രം എന്ന് പറയുന്ന പോൾ സ്റ്റാർ. ആ ധ്രുവനക്ഷത്രം നിൽക്കുന്നത് ഉർസ മൈനർ അല്ലെങ്കിൽ ചെറുകരടി എന്ന നക്ഷത്രഗണത്തിൻ്റെ വാലിലെ അവസാനത്തെ നക്ഷത്രമാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഉത്തരഖഗോളം. ഉത്തരഖഗോളത്തിലെ കൃത്യമായി വടക്ക് ഭാഗം ചൂണ്ടുന്ന പോൾ സ്റ്റാർ അല്ലെങ്കിൽ ധ്രുവനക്ഷത്രം. അതിന് വളരെ അടുത്ത് തന്നെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്ന Cepheus എന്ന ഗണം. മലയാളത്തിൽ കൈകവസ് എന്ന് പറയുന്ന ഈ ഗണം ടോളമിയുടെ നാൽപ്പത്തെട്ട് ഗണങ്ങളിൽപ്പെട്ടിട്ടുണ്ട്. പൗരാണികമായ ഈ ഗണം ഗ്രീക്ക് കാലം മുതൽ അറിയപ്പെടുന്നു. എത്യോപ്യയിലെ രാജാവാണ് Cepheus എന്ന് ഗ്രീക്ക് പുരാണങ്ങൾ പറയുന്നു. ഈ എത്യോപ്യൻ രാജാവ് കസിയോപ്പിയ എന്ന രാജ്ഞിയെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. മകൾ ആൻഡ്രോമീഡയുമൊത്ത് വടക്കേ ആകാശത്തിൽ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നത് കാണാം. ഇവരുടെ കഥ മുമ്പ് ആൻഡ്രോമീഡയെപ്പറ്റി വിശദമായി പറഞ്ഞതുകൊണ്ട് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല.
യഥാർത്ഥത്തിൽ ഈ കാണുന്നതാണ് ഗ്രീക്ക് പുരാണങ്ങളിലെ Cepheus എന്ന രാജാവ്. ഇദ്ദേഹം ആഫ്രിക്കയിലെ എത്യോപ്യയിലെ രാജാവാണെന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ പുരാണത്തിലെ സങ്കല്പങ്ങൾ മാത്രമായിരിക്കാം. ഉത്തര ഖഗോളത്തിൽ ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത്തി എട്ട് ചതുരശ്ര ഡിഗ്രിയിലാണ് ഈ ഗണം വ്യാപിച്ചു കിടക്കുന്നത്. ഈ ഗണം ഉത്തര ഖഗോളത്തിലെ വടക്ക് ഭാഗത്തെ എൺപത്തെട്ട് പോയിൻറ്റ് ആറ് ആറ് ഡിഗ്രി വടക്കിനും അൻപത്തി മൂന്ന് പോയിൻറ്റ് നാല് നാല് ഡിഗ്രി വടക്കിനും ഇടയ്ക്കും രേഖാംശം ഇരുപത് മണിക്കൂർ ഒരു മിനിറ്റിനും ഒൻപത് മണിക്കൂർ മൂന്ന് മിനിറ്റിനും ഇടയ്ക്കാണ് ഉള്ളത്. സെഫീദ് ചരങ്ങൾ എന്നറിയപ്പെടുന്ന നക്ഷത്രങ്ങൾ ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടത് ഈ നക്ഷത്രഗണത്തിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ ജോൺ ഗുഡ്രിക്സ് എന്ന ഇംഗ്ലീഷ് യുവാവാണ് കണ്ടുപിടുത്തത്തിന് അവകാശി. ഇതാണ് യഥാർത്ഥത്തിൽ ജോൺ ഗുഡ്രിക് കണ്ടുപിടിച്ച ഡെൽറ്റ സെഫി എന്ന നക്ഷത്രം. ഇതൊരു ചരനക്ഷത്രമാണ്. എന്താണ് ചരനക്ഷത്രം എന്നത് നമുക്ക് പിന്നീട് പറയാം. ജോൺ ഗുഡ്രിക്സിൻ്റെ കഥയെടുക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് അന്തരിച്ചു പോയത്. വളരെ ചെറുപ്പക്കാരനായിരുന്ന യുവാവായ ജോൺ ഗുഡ്രിക് അന്ധനും ബധിരനും മൂകനുമായിരുന്നു. അങ്ങനെയുള്ള ജോൺ ഗുഡ്രിക് ഈ കണ്ടുപിടുത്തം ആകാശവസ്തുക്കളുടെ ദൂരമളക്കാൻ ഉപയോഗിക്കുന്ന വിപ്ലവകരമായൊരു കണ്ടുപിടുത്തമായി മാറി. വിദൂര GALAXY കളുടെയും മറ്റും ദൂരമളക്കാൻ, അതെങ്ങനെയാണ് ദൂരമളക്കുക എന്ന കാര്യം നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടാകുമോ എന്തോ. സഫീദ് ചരങ്ങളെ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് കാൻഡിലായി ആശ്രയിക്കുന്നു. Cepheus ഗണത്തിലെ ഡെൽറ്റ സെഫി എന്ന നേ ഇതിനു മുൻപ് കാണിച്ച ആ മഞ്ഞ നിറമുള്ള അതിഭീമൻ നക്ഷത്രത്തെയാണ് ജോൺ ഗുഡ്രിക് കണ്ടുപിടിച്ചത്. വെറും ഇരുപത്തിനാലാമത്തെ വയസ്സിൽ അന്തരിച്ചു പോയ ബധിരനും മൂകനുമായ ഗുഡ്രിക്. ഇനി നമുക്ക് നക്ഷത്രങ്ങളിലേക്ക് കടക്കാം. ഈ ഗണത്തിലെ ഏതൊക്കെ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
അതിനു മുൻപേ ഇവിടെ കാണാം നക്ഷത്രഗണത്തിൻ്റെ ചിത്രമാണിത്. ഇതിൽ കൃത്യം ഉത്തര ഖഗോളത്തിൽ ഭൂമിയുടെ വടക്ക് ഭാഗമാണ് ഈ കാണിക്കുന്നത്. തൊട്ടടുത്തിരിക്കുന്ന ഈ നക്ഷത്രമാണ് ധ്രുവ നക്ഷത്രം അല്ലെങ്കിൽ പോളാരിസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ നക്ഷത്രം ഉത്തരഖഗോളത്തിലെ ഒരു നക്ഷത്രഗണമായ ഉർസ മൈനർ എന്ന നക്ഷത്രഗണത്തിൻ്റെ വാലിലെ അവസാനത്തെ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിന് അടുത്ത് തന്നെയാണ് ഉത്തരഖഗോളത്തിലെ നമ്മളെ Cepheus എന്ന ഗണമുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രകാശമേറിയ നക്ഷത്രത്തിനെയാണല്ലോ ആൽഫ നക്ഷത്രം എന്ന് പറയുക. അങ്ങനെ ആൽഫ സെഫി എന്ന നക്ഷത്രമാണ് ഇവിടെ ഈ അമ്പടയാളം കൊണ്ട് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് അൽഡറാമിൻ എന്നാണ്. അതിൻ്റെ കാന്തിമാനമാകട്ടെ രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്നുമാണ്. അത് കഴിഞ്ഞാൽ പിന്നത്തെ നക്ഷത്രം ഗാമാ സെഫി എന്ന് പറയും. അതാണ് ഈ അമ്പടയാളം കൊണ്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഗാമയാണ്. അതിൻ്റെ പേര് എറാരി എന്നാണ്. കാന്തിമാനം മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന്. ഇതൊരു ഇരട്ട നക്ഷത്രമാണ്. മാത്രമല്ല ഒരു ഓറഞ്ച് ഭീമനും കൂടിയാണ്. കൂടെ ഒരു ചുവന്ന കുള്ളൻ അല്ലെങ്കിൽ റെഡ് ഡ്വാർഫ് കൂട്ടിനുണ്ട്. ഇതിലെ പ്രൈമറിക്ക് രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. പ്രൈമറിക്ക് തസ്മോർ എന്നാണ് പേർ. പിന്നെയുള്ളത് ഡെൽറ്റാ സഫി എന്ന പ്രസിദ്ധമായ നക്ഷത്രം. നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു മഞ്ഞ അതിഭീമൻ നക്ഷത്രമാണ്. അതാ സൂപ്പർ ജയൻ്റാണത്. തൊള്ളായിരത്തി എൺപത് പ്രകാശവർഷം അകലെയുള്ള ഇതിനെ സഫീദ് ചരം നക്ഷത്രങ്ങൾക്ക് മാതൃകയായി അറിയപ്പെടുന്നു. അതിൻ്റെ കാന്തിമാനം മൂന്ന് പോയിൻറ്റ് അഞ്ചിൽ നിന്നും നാല് പോയിൻറ്റ് നാലിലേക്ക് അഞ്ച് ദിവസം കാലത്തിനുള്ളിൽ വ്യതിയാനം വരുന്ന ഒരു സഫീദ് ചരമാണിത്. ഇതൊരു ഇരട്ട നക്ഷത്രം കൂടിയാണ്. ഇതിൻ്റെ കൂട്ടു നക്ഷത്രം ആറ് പോയിൻറ്റ് മൂന്ന് കാന്തിമാനമുള്ള ഒരു യുവ നീല നക്ഷത്രം കൂടിയാണ്. ഇവിടെ കാണാം ഡെൽറ്റ സെഫിയെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അമ്പടയാളം കണ്ടാൽ മതി, ഇതാണ് ഡെൽറ്റ സെഫി.
പിന്നെയുള്ളത് മ്യൂ സെഫി എന്ന ഈ നക്ഷത്രത്തിൻ്റെ ചുവപ്പ് നിറം കാരണം ഇതാണ് മ്യൂ സെഫി. ഇതിനെ വില്യം ഹെർഷലിൻ്റെ ഗാർണറ്റ് നക്ഷത്രം എന്ന് വിളിക്കുന്നു. ഇതൊരു അർദ്ധചര നക്ഷത്രമാണ്. കാന്തിമാനം അഞ്ച് പോയിൻറ്റ് ഒന്ന് മുതൽ നാല് വർഷത്തിനുള്ളിൽ അഞ്ച് പോയിൻറ്റ് ഒന്ന് മുതൽ നാല് വരെ രണ്ട് വർഷക്കാലം കൊണ്ട് വ്യതിയാനം വരുന്നു. ഈ നക്ഷത്രത്തിൻ്റെ അർദ്ധവ്യാസം അഞ്ച് പോയിൻറ്റ് ആറ് നാല് എ യു ആണ്, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. നമുക്കറിയാം, ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നാൽ ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരമാണ്, ഏതാണ്ട് പതിനഞ്ച് കോടി കിലോമീറ്റർ. അങ്ങനെ ആ ഒരു ആസ്ട്രോണമിക് യൂണിറ്റിൻ്റെ അഞ്ച് പോയിൻറ്റ് ആറ് നാല് ഇരട്ടിയാണ് ഈ നക്ഷത്രത്തിൻ്റെ അർദ്ധവ്യാസം. അപ്പോൾ അതിൻ്റെ വലിപ്പമൊന്നും മനസ്സിലാക്കി കണക്കൂട്ടി നോക്കാവുന്നതല്ലുള്ളൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ നക്ഷത്രത്തെ നമ്മൾ സൗരയൂഥത്തിൻ്റെ മധ്യത്തിൽ പ്രതിഷ്ഠിച്ചാൽ വലിപ്പം, ആ നക്ഷത്രത്തിൻ്റെ വലിപ്പം വ്യാഴം ഗ്രഹത്തിൻ്റെ പഥം വരെ എത്തും. അത്രക്കും ഭീമാകാരനായ ഒരു അതിഭീമൻ നക്ഷത്രമാണ് ഇത്. പിന്നെയുള്ള നക്ഷത്രം വി വി സെഫി എന്ന് പറയും. നേരത്തെ പറഞ്ഞ മ്യൂ സെഫിയെ പോലെ ഈ നക്ഷത്രവും ഒരു ചുവപ്പ് ഭീമൻ നക്ഷത്രമാണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ചുവന്ന വൃത്തത്തിനുള്ളിൽ കാണിച്ചിരിക്കുന്ന നക്ഷത്രം വി വി സെഫി. ഒരു അർദ്ധചരം കൂടിയായ ഈ നക്ഷത്രം ഏതാണ്ട് അയ്യായിരം വർഷം പ്രകാശവർഷം അകലെയാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഒരു നീലഭീമൻ കൂട്ടുകാരൻ നമ്മുടെ GALAXY യിലെ തന്നെ വൻ നക്ഷത്രങ്ങളിൽപ്പെട്ട ഒന്നാണ്. കൂടാതെ ഇരട്ടയുമാണ്. കാന്തിമാനം അഞ്ച് പോയിൻറ്റ് നാല് മുതൽ നാല് പോയിൻറ്റ് എട്ട് വരെയാണ്. ചരനക്ഷത്രം കൂടിയാണ്. ഇനി വരാൻ പോകുന്നത് നക്ഷത്രങ്ങളെ കണ്ടു കഴിയും വളരെ കുറഞ്ഞ നക്ഷത്രങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള നക്ഷത്രങ്ങൾ ഒന്നും പ്രാധാന്യമുള്ള നക്ഷത്രങ്ങളല്ല. അവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക തന്നെ പ്രയാസമാണ്. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ടെലിസ്കോപ്പിൻ്റെയോ അല്ലെങ്കിൽ ബൈനോക്കുലറിൻ്റെയോ സഹായം വേണ്ടിവരും. ഇനി നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഓരോ നക്ഷത്രഗണങ്ങളിലും നിരവധി ആകാശ വസ്തുക്കളുണ്ട്. ഇതിനു മുമ്പത്തെ പത്തൊൻപത് ഗണങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പല വിദൂര ആകാശ വസ്തുക്കളെ പറ്റിയും കാണിച്ചു തന്നിട്ടുണ്ട്.
ഇതിലേറ്റവും പ്രധാനം എൻ ജി സി നൂറ്റി എൺപത്തി എട്ട് എന്ന ഓപ്പൺ ക്ലസ്റ്ററാണ്. ഓപ്പൺ ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകമായ ഒരു അതിർത്തിയില്ലാതെ ചിതറിക്കിടക്കുന്ന നക്ഷത്രങ്ങളുടെ വലിയ ഒരു കൂട്ടമാണ് ഓപ്പൺ ക്ലസ്റ്റർ, അല്ലെങ്കിൽ അതിനെ മലയാളത്തിൽ തുറന്ന നക്ഷത്രവൃന്ദം എന്ന് പറയാം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ വില്യം ഹെർഷൽ കണ്ടുപിടിച്ച ഈ നക്ഷത്രവൃന്ദം നമ്മുടെ ക്ഷീരപഥ തളികയിൽ നിന്നും ഏതാണ്ട് അയ്യായിരം പ്രകാശവർഷം ഉയരത്തിലാണ്. ഈ വൃന്ദം പ്രപഞ്ചത്തിലെ കണ്ടുപിടിക്കപ്പെട്ട വൃന്ദങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന ഒന്നാണ്. അതായത് അറുപത്തെട്ട് മില്യൺ പ്രകാശവർഷം പഴക്കം ചെന്നതാണിത്. ഈ വൃന്ദം ഉത്തരധ്രുവവുമായി വളരെ അടുത്താണ്. രണ്ടാമത് കാണിക്ക കാണപ്പെടുന്ന ഒരു മറ്റൊരു വിദൂര വസ്തുവാണ് എൻ ജി സി അറുപത്തൊമ്പത് നാൽപ്പത്താറ്. ഇതൊരു വർത്തുള GALAXY-യാണിത്. വർത്തുള GALAXY എന്നാൽ ധാരാളം കൈകൾ കാണും. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ വിഷുക്കാലത്ത് പടക്കം പൊട്ടിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന നിലചക്രങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ ഇരിക്കും. അതുകൊണ്ടായിരിക്കാം ഇതിന് വെടിക്കെട്ട് GALAXY എന്ന് പേരിട്ടിരിക്കുന്നു. ഇതിൽ പത്ത് സൂപ്പർനോവകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ധാരാളം നക്ഷത്രങ്ങൾ, മേഘപടലങ്ങൾ ഒക്കെയുള്ള ഒരു വലിയ GALAXY-യാണ് എൻ ജി സി അറുപത്തൊമ്പത് നാൽപ്പത്താറ്. ഇവിടെ കാണിച്ചത് ഒരു നക്ഷത്രം ജന്മമെടുക്കുന്ന നെബുലയുടെ ഉൾഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. ഇതിന് കൊടുത്തിരിക്കുന്ന നമ്പർ എൻ ജി സി എഴുപത്തഞ്ച് മുപ്പത്തെട്ട് എന്നാണ്. ഒരു നക്ഷത്രം നെബുലക്കകത്ത് ജന്മമെടുക്കുന്ന ആദ്യത്തെ ഘട്ടത്തിന് പ്രാഗ് നക്ഷത്രം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പ്രോട്ടോസ്റ്റാർ എന്ന് പറയും. വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ കാണാം. ഇതൊരു പ്രോട്ടോസ്റ്റാറാണ്. ഇവിടെ മറ്റൊരു പ്രോട്ടോസ്റ്റാർ ജന്മമെടുക്കുകയാണ്. ഇവിടെ മറ്റൊരു പ്രോട്ടോസ്റ്റാർ ജന്മമെടുക്കുകയാണ്. നിരവധി നക്ഷത്രങ്ങൾ ഇവിടെ ജന്മമെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു നെബൂലയാണ്, എൻ ജി സി എഴുപത് ഇരുപത്തി മൂന്ന്, ഒരു പ്രതിഫലന നെബൂലയാണ്. ഈ നെബുല ഈ രീതിയിൽ പ്രകാശിക്കുന്നത് ചുറ്റുമുള്ള നക്ഷത്രങ്ങളുടെ വെളിച്ചം വിസരണം ചെയ്യപ്പെടുന്നതുകൊണ്ടാണ്. എൻ ജി സി എഴുപത് ഇരുപത്തി മൂന്ന്.
ഇതൊരു പ്ലാനറ്ററി നെബൂലയാണ്. അതായത് എൻ ജി സി എഴുപത്തി മൂന്ന് അൻപത്തിനാല് എന്ന പ്ലാനറ്ററി നെബൂല. ഇതും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൽ വില്യം ഹെർഷൽ തന്നെയാണ് കണ്ടുപിടിച്ചത്. ഈ നെബൂല ദീർഘവൃത്താകൃതിയുള്ള ഒരു നെബൂലയാണ്. ഏതോ ഒരു നക്ഷത്രം സൂപ്പർനോവയായതിൻ്റെ അവശിഷ്ടമായ ഇതിൻ്റെ പുറന്തോട്, ഈ പുറന്തോട് ഇതാ ഈ ഭാഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. മധ്യഭാഗത്ത് സങ്കീർണമായ വാതകപടലം ചുവന്ന നിറത്തിൽ ഇൻഫ്രാറെഡ് കിരണങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പുറപ്പെടുവിച്ച ഈ നെബൂലയുടെ പുറം ഭാഗം ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്ലാനറ്ററി നെബൂലയായ എൻ ജി സി എഴുപത്തി മൂന്ന് അമ്പത്തിനാല്. പിന്നെ ഉള്ളതൊന്ന് എസ് നൂറ്റി അൻപത്തി അഞ്ച് കേവ് നെബൂല എന്ന ഒരു നെബൂലയാണ്. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, കാൾഡ്വെൽ ഒൻപത്. അതൊരു നക്ഷത്ര പട്ടികയാണ്, അല്ലെങ്കിൽ ഒരു നെബൂലകളുടെ പട്ടിക എന്നും പറയും. കാൾഡ്വെൽ എം ഒമ്പത് എന്നും കൂടി അറിയപ്പെടുന്ന ഇതിനെ ശാസ്ത്രലോകം കേവ് ഹണ്ടർ എന്ന് കൂടി വിളിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് പ്രകാശവർഷം അകലെയുള്ള ഈ നെബുല ഒരു ഡിഫ്യൂസ് നെബുലയായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് കണ്ടുപിടിക്കപ്പെട്ടത്. നമ്മൾ ആകാശത്ത് ഈ സെഫിയസിൻ്റെ സ്ഥാനം കാണിക്കാൻ വേണ്ടിയാണ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്. ഇത് ഉത്തരഖഗോളമാണ്. അതിൽ ഇവിടെ നിങ്ങൾക്ക് ഉർസ മൈനർ അല്ലെങ്കിൽ ചെറുകരടി എന്ന നക്ഷത്രഗണത്തെ കാണാം. നേരത്തെ നമ്മളവിടെ കണ്ടു. അതിൻ്റെ വാലിലെ ഏക നക്ഷത്രമാണ് പോൾസ്റ്റാർ, പോളാരിസ്. ആ പോളാരിസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉത്തര ഖഗോളത്തിലാണ് Cepheus കാണാൻ കഴിയുക. ഏതാണ്ട് ആഗസ്റ്റ് മാസമാകുമ്പോഴേക്കും സെഫിയസിനെ നമുക്ക് വടക്ക് ഭാഗത്ത് കാണാൻ കഴിയും. രാത്രി ഒരു ഒൻപത് മണിക്ക് ഉദിക്കാൻ തുടങ്ങും ഈ Cepheus ഗണം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആൻഡ്രോമീഡ കാണാം, സെഫിയസിൻ്റെ മകൾ. അദ്ദേഹത്തിൻ്റെ രാജ്ഞി കസിയോപ്പിയെയും കാണാം. മൂന്ന് പേരും അടുത്തടുത്തായിരിക്കുന്നു.
ഈ സെഫിയസിലെ നക്ഷത്രങ്ങളെയും മറ്റുമാണ് നേരത്തെ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ Cepheus, കസിയോപ്പിയ, ആൻഡ്രോമിഡ ഉദിക്കുന്നത് ആഗസ്റ്റ് മാസം രാത്രി ഏതാണ്ട് ഒൻപത് മണിക്കോടുകൂടെ ഇത് വടക്കേ ആകാശത്ത് കാണാൻ കഴിയും. ക്രമേണ അത് ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബറും ജനുവരി അവസാനം വരെയും ആകാശത്ത് ഈ നക്ഷത്രങ്ങളെ നക്ഷത്രഗണത്തെ കാണാൻ കഴിയും. ആൻഡ്രോമീഡ നക്ഷത്രത്തെ നക്ഷത്രഗണത്തെ കാണുന്നതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആൻഡ്രോമീഡ നക്ഷത്രഗണത്തിലാണല്ലോ ആൻഡ്രോമീഡ GALAXY. അതുകൊണ്ട് ഈ ഗണങ്ങളെ കാണുക എന്നത് വളരെ രസകരമായ ഒരു കാര്യമായിരിക്കും.